ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ബഗൂളിന്റെ കഥയാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ബഗൂളിന്റെ കഥ കേട്ടിട്ട്, ഞാൻ പറയുന്ന കഥ കേട്ടിട്ട് എനിക്കൊരു മെസ്സേജ് വന്നു. ബഗൂളിന്റെ കഥ കേട്ടു, ബാക്കി കൂടി തുടർന്ന് പറയണേ എന്ന് പറഞ്ഞിട്ട് വളരെയധികം സന്തോഷം തോന്നി എനിക്കത് പേഴ്സണൽ മെസ്സേജ് അയച്ച് എന്നോട് പറഞ്ഞപ്പോൾ. വ്യക്തിപരമായിട്ട് എനിക്ക് അടുപ്പമുള്ള ഒരു കുട്ടി തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ രണ്ട് ദിവസം ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. നിങ്ങൾക്കറിയാം, പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾ ഗൾഫിൽ താമസിക്കുന്ന ഞങ്ങളെപ്പോലുള്ള പ്രവാസികൾക്ക് ഇന്ത്യയിലിരിക്കുന്നവരേക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ ലോകത്തെവിടെയും ഇരിക്കുന്നവരേക്കാൾ കൂടുതൽ കുറച്ചുകൂടി സംഘർഷം ഞങ്ങളുടെ മനസ്സിലുണ്ട്. പിന്നെ പലർക്കും നാട്ടിൽ പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്റെ ഒരു സ്റ്റുഡൻറ്റ് നാട്ടിൽ പോകാനായിട്ടിരുന്നതാണ്. പന്ത്രണ്ടാം ക്ലാസ്സിൽ ക്ലാസ് തുടങ്ങി. അപ്പം വിസിറ്റിങ്ങിന് വന്നിട്ട് തിരിച്ചു പോകാൻ പറ്റാതെ ഇപ്പോഴും ഇവിടെ തുടരുകയാണ്. ഫ്ലൈറ്റിന്റെ ടൈം റീഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. എന്നാലും വിചാരിച്ച സമയത്ത് പോകാൻ പറ്റിയില്ല. അവർ എയർപോർട്ടിലേക്ക് ചെന്നു, പക്ഷേ ഫ്ലൈറ്റ് ക്യാൻസലായി. അതുപോലെ തന്നെ തിരിച്ചും പലർക്കും ജോലിയിൽ പ്രവേശിക്കേണ്ട, ക്ഷമിക്കണം, തൊണ്ടയ്ക്കൊരു ചെറിയ ഒരു പ്രശ്നം. അപ്പോൾ ജോലിയിൽ പ്രവേശിക്കേണ്ട ആളുകൾക്ക് തിരിച്ച് വന്ന് ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കാതെ വരുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ ടി വിയിലൂടെ കാണുന്നുണ്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് ഈ സംഘർഷാവസ്ഥയെല്ലാം മാറട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഇന്ന് ടി വി ന്യൂസൊക്കെ കാണുമ്പോൾ ആശങ്കകളൊക്കെ പതിയെ ഒഴിയുന്നു എന്ന ഒരു തോന്നൽ ഉണ്ടായിട്ടുണ്ട് എല്ലാവർക്കും. അതങ്ങനെ തന്നെ ആവട്ടെ. എത്രയും വേഗം ലോകം സമാധാനത്തിലേക്ക് നീങ്ങട്ടെ. ഇപ്പോൾ ബഗൂളിന്റെ ചേച്ചിയായ പാറുള് വീട്ടിൽ വന്ന സന്ദർഭമാണ് നമ്മൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ബഗൂളിന്റെ രഹസ്യ പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുകയും അതെല്ലാം നമ്മൾ കണ്ടു. നിസ്സഹായിയായൊരു പെൺകുട്ടിയായിട്ടാണ് ബഗൂൾ അവിടെ നിൽക്കുന്നത്. അതായത് നിർമ്മൽ ബാബു ഒരു രീതിയിലും പിന്നെ ആ പ്രണയത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു ആക്ഷനും എടുക്കുന്നില്ല എന്ന രീതി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ബഗൂളിന്റെ അച്ഛൻ ഭാര്യയുടെ മര മരണത്തിന് ശേഷം ഒരു ശയ്യാവലംബിയായ രീതിയിലാണ്. അദ്ദേഹത്തിന് ശാരീരികമായിട്ട് എണീറ്റ് നടക്കാൻ പറ്റാത്ത അവസ്ഥയൊന്നും ഇല്ലെങ്കിൽ പോലും അദ്ദേഹം പൂർണ്ണമായും പുറത്തേക്കൊന്നും പോവാതെ ആ മുറിയിൽ തന്നെ കഴിച്ചു കൂട്ടിയാണ്. അദ്ദേഹത്തിന് കൃത്യസമയത്ത് ഭക്ഷണം എത്തിച്ചു കൊടുക്കാനും അതേപോലെ മരുന്നുകൾ എടുത്തു കൊടുക്കാനും അദ്ദേഹത്തിൻ്റെ കിടക്ക വിരി മാറ്റിയോ അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങൾ കഴുകിയോ അത് അലക്കുകാരൻ തിരിച്ചു കൊണ്ടുവന്നോ ഇസ്തിരിയിട്ടോ എന്നൊക്കെ നോക്കുന്നത് ഈ മകളായ ബഗൂളാണ്. അതുകൊണ്ട് തന്നെ ഈ അച്ഛന് ബഗൂളിനെ വിവാഹം കഴിപ്പിച്ച് വിടുക എന്ന ഒരു ഒരു ആശയത്തെ അല്ലെങ്കിൽ ആ ആ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ അദ്ദേഹം തയ്യാറാവുന്നില്ല. അപ്പോൾ പാറുൾ വന്നിട്ട് ബഗൂളിനോട് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. നമുക്കറിയാം, പല ഇടപെടലുകളും കാരണം ഒറ്റപ്പെട്ടു പോകുന്ന, സ്വന്തം അഭിലാഷങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കാതെ ഒറ്റപ്പെട്ടു പോകുന്ന പല ജീവിതങ്ങളെയും നമ്മൾ കാണുന്നുണ്ട്. ഇന്നും നമ്മുടെ ചുറ്റിനും അങ്ങനെയുള്ള ജീവിതങ്ങളുണ്ട്. തന്നെ തൻ്റെ അഭിലാഷങ്ങൾ പൂർത്തീകരിക്കാൻ തടസ്സം നിർത്തിയ അല്ലെങ്കിൽ തടസ്സം നിന്ന ആളുകൾ, തടസ്സമായി നിന്ന ആളുകൾ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു പോയിട്ടും ആ ജീവിതത്തെ തിരിച്ചു പിടിക്കാൻ സാധിക്കാതെ ജീവിതാന്ത്യം വരെ ആ ഒറ്റപ്പെടൽ അല്ലെങ്കിൽ വേദന എന്ന ഒറ്റപ്പെടലിലേക്ക് നടന്നു പോയ പലരും ഉണ്ട്, ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വേദനയുടെ തുരുത്തിൽ തന്നെയാണ് ബഗൂളും കഴിയുന്നത്. നമുക്ക് അതിന് കുറച്ച് ഭാഗം വായിക്കാം. അപ്പോൾ പാറൂള് ബഗൂളിനോട് ചോദിക്കുന്നുണ്ട് നിർമ്മൽ ബാബുവിൻ്റെ കാര്യം. അപ്പോൾ നിർമ്മൽ ബാബുവിൻ്റെ ഭാഗത്ത് നിന്ന് പ്രണയത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള യാതൊരു വിധത്തിലുള്ള ഭാവവും കാണുന്നില്ല എന്ന് ബഗൂള് പറയുകയാണ്. പാറൂളിന് പെട്ടെന്ന് ഗൗരവം കൈവന്നു. അവൾ ചോദിച്ചു, ആ തൻ്റെ ഇടമില്ലാത്തവൻ ഇപ്പോഴും അമ്മയുടെയും പേരമ്മയുടെയും സാരിത്തുമ്പിൽ മുഖം മറച്ച് കുത്തിയിരിക്കുകയാണോ? ഒരു ശ്രമവും നടത്തിയില്ലേ? ബഗൂളും സഗൗരവം പറഞ്ഞു, ശ്രമിക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല കൊച്ചേച്ചി. ഓഹോ, പ്രശ്നം പോലും ഇല്ലേ? ഗണവും ഗോത്രവും ജാതിയും ഉപജാതിയും കുലവും ശീലവും എല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണോ? പിന്നെ നീ എന്ത് പ്രതീക്ഷയിലാണ് കുത്തിയിരിക്കുന്നത്? നമ്മളുടെ സമൂഹത്തിലുമുണ്ട്. നമ്മുടെ കേരളത്തിനേക്കാൾ കൂടുതൽ വടക്കേ ഇന്ത്യയിലാണ് ഈ കുലം, ഗോത്രം, ജാതി, ഉപജാതി ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മളുടെ ഇടയിലും ഉണ്ട്. എന്നാലും കൂടുതൽ നമ്മൾക്ക് കൺ നമ്മൾ കണ്ടുവരുന്നത് വടക്കേ ഇന്ത്യയിൽ തന്നെയാണ്. പ്രതീക്ഷയോ? എന്ത് പ്രതീക്ഷ? വെറുതെ കഴിച്ചു കൂട്ടുന്നു എത്രമാത്രം. ആ ആ ഒരു സെൻറ്റൻസിൽ തന്നെയുണ്ട് പ്രതീക്ഷയൊന്നുമില്ലാതെ ഒരു സാക്ഷിഭാവത്തിലാണ് അനാമിക ദേവി ഈ നോവലിലുടനീളം നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയൊന്നും, അവൾ സ്നേഹിക്കുന്നു അല്ലെങ്കിൽ പ്രണയിക്കുന്നു, നിർമ്മൽ ബാബുവിനെ പ്രണയിക്കുന്നു എന്നല്ലാതെ ബഗൂളിൻ്റെ മനസ്സിൽ കൂടുതലായിട്ടുള്ള പ്രതീക്ഷയൊന്നുമില്ല എന്ന് ആ സെൻറ്റൻസിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇവിടുത്തെ രക്ഷകർത്താക്കൾ നിന്നെ വീട്ടിൽ നിന്ന് പുറത്തയക്കുവാൻ എന്തുകൊണ്ട് തയ്യാറാവുന്നില്ല എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അതെങ്ങനെ എനിക്കറിയാം എന്ന് ബഗൂൾ തിരിച്ചു ചോദിക്കുകയാണ്. അങ്ങനെ പറഞ്ഞെങ്കിലും ബഗൂളിന് വാസ്തവത്തിൽ കാര്യം അറിയാൻ പാടില്ലേ? ബഗൂളിൻ്റെ അച്ഛൻ തൻ്റെ ദുർബല ചിത്തത്തിൻ്റെ വ്യാകുലതയും പേറി ആ പെൺകുട്ടിയെ മാത്രം ആശ്രയിച്ച് കഴിയുകയല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഇക്കാര്യം. പ്രായമായ പുത്രന്മാർ അച്ഛനെ സംബന്ധിച്ചിടത്തോളം അകന്ന ബന്ധുക്കൾക്ക് തുല്യമായിരിക്കുന്നു. വിവാഹിതരായ പുത്രന്മാരെ അദ്ദേഹം പ്രതിയോഗികളായി കാണുന്നു. വിവാഹിതകളായ പുത്രിമാരുടെ കാര്യം പറയാനുമില്ല. സ്വന്തമെന്ന് പറയാൻ ഈ ഒരു മകൾ മാത്രം, അവിവാഹിതയായ പെൺകുട്ടി. മകളുടെ നടപ്പും രീതിയും അദ്ദേഹത്തിന് അല്പം പോലും ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും സമയത്തിന് മരുന്ന് കൊടുക്കുന്നത് അവൾ തന്നെയാണ്. അച്ഛൻ്റെ മെത്ത വിരിക്കുന്നതും അവൾ തന്നെ. അച്ഛൻ്റെ ഷർട്ടിന് ബട്ടണുണ്ടോ, തുണികൾ അലക്കിയിട്ടുണ്ടോ എന്ന് നോക്കുന്നതും അവൾ തന്നെ. അച്ഛൻ്റെ ഭക്ഷണ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതും അവൾ തന്നെ. വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഏക അവലംബമായ ആ മകളും അന്യ വീട്ടിൽ പോയി കഴിഞ്ഞാൽ വിഭാര്യനും നിസ്സഹായനുമായ ആ മനുഷ്യൻ്റെ ഗതി എന്താവും? ജാതി, മാനം, ലോകാഭിപ്രായം എല്ലാം വലിയ കാര്യങ്ങൾ തന്നെ. എന്നാൽ സ്വാർത്ഥതയേക്കാൾ വലുതായി മറ്റെന്തെങ്കിലുമുണ്ടോ? ഏറ്റവും വലിയ സ്വാർത്ഥത പ്രാണരക്ഷയാണ്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ സ്വാർത്ഥതയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എല്ലാ മനുഷ്യരിലും ഉണ്ടല്ലേ? വളരെ ചുരുക്കം ചില ആളുകളിൽ മാത്രമാണ് സ്വന്തം കാര്യത്തേക്കാൾ കൂടുതൽ മറ്റുള്ളവർ അല്ലെങ്കിൽ തൻ്റെ ചുറ്റും നിൽക്കുന്നവരെ കുറിച്ച് ചിന്തിക്കുന്നത്. വളരെ ചുരുക്കം ചില ആളുകൾ മാത്രമാണ്. അച്ഛൻ്റെ ഈ ദൗർബല്യം ബഗൂൾ മനസ്സിലാക്കുന്നുണ്ട്. എങ്കിലും അത് പറയത്തക്ക വലിയ കാര്യമാണോ? അല്ല, ഈ കാര്യം കൊച്ചേച്ചിയോട് പോലും പറയാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് എനിക്കെങ്ങനെ അറിയാം എന്ന് പറഞ്ഞത്. വാസ്തവത്തിൽ അച്ഛൻ്റെ ഈ ദൗർബല്യത്തോട് ബഗൂളിന് കൃതജ്ഞതയില്ലേ? ശരിക്കും കൃതജ്ഞയാണവൾ ബഗൂള്. ബഗൂള് സ്നേഹിക്കുന്ന നിർമ്മൽ ബാബുവിനെ വിവാഹം കഴിച്ചു കൊടുക്കില്ല എന്ന് പല കാരണങ്ങൾ കൊണ്ടും ബഗൂന് ബഗൂളിനറിയാം. വേറൊരാളെ വിവാഹം കഴിക്കാൻ ബഗൂളിൻ്റെ മനസ്സ് സമ്മതിക്കുന്നുമില്ല. ആ ഒരു സാഹചര്യത്തിൽ വേറൊരു വിവാഹത്തിന് അവളെ നിർബന്ധിക്കുന്നില്ല എന്നത് തന്നെ അച്ഛനോടുള്ള നന്ദി പോലെ അവൾ മനസ്സിൽ സൂക്ഷിക്കുകയാണ്. പാറൂൾ ചോദിച്ചു, ഈയിടെ നിന്റെ നോട്ട്ബുക്കിൻ്റെ താളുകളിൽ വിഫല പ്രേമത്തിൻ്റെ കവിതകൾ കുന്നുകൂടുന്നുണ്ടായിരിക്കും. ബഗുൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ എന്തെങ്കിലും എന്നെങ്കിലും പ്രേമ കവിതകൾ എഴുതിയിട്ടുണ്ടോ? അത് നിന്റെ വീതമല്ലേ അമൽ ബാബു. ബഗുൾ, നീ എപ്പോഴും എപ്പോഴും അമൽ ബാബുവിനെ ഓർമ്മിക്ക ഓർമ്മിപ്പിക്കാതിരിക്കുക. മൂന്ന് നാല് ദിവസമെങ്കിലും മറക്കാൻ അനുവദിക്കൂ.
പാറൂള് പറയുകയാണ്, ഭർത്താവിൻ്റെ പേര് ഓർമ്മിപ്പിക്കാതിരിക്കൂ, ഞാൻ സ്വന്തം വീട്ടിൽ വന്നിരിക്കുകയാണ്, മൂന്ന് നാല് ദിവസമെങ്കിലും ഞാൻ ഇവിടെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ മറന്നുകൊണ്ട് ഞാനിവിടെ ജീവിക്കട്ടെ എന്ന് പറയുകയാണ്. ഛീ, ഹിന്ദു സ്ത്രീയുടെ മനോഭാവം ഇതാണോ? പാറൂൾ ചിരിച്ചു. ഇതാണ് പ്രയാസം. ഒരു പ്രകാരത്തിലും എനിക്ക് ഹിന്ദു സ്ത്രീയുടെ കഞ്ചുകത്തിനുള്ളിൽ കടക്കാൻ കഴിയുന്നില്ല. അത് ഊരിയെറിയാനാണ് എൻ്റെ ശ്രമം. ഇത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയതാണ്. എൺപത്തെട്ടിലാണ് ഫസ്റ്റ് എഡിഷൻ ഇവിടെ വരുന്നത്. അപ്പോൾ അതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാണ് അനാമികാദേവി പറയുന്നത്. അപ്പോൾ നൂറ്റാണ്ട് ഏകദേശം കഴിഞ്ഞ നൂറ്റാണ്ടിൽ, അതായത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തോടു കൂടിയൊക്കെ നടക്കുന്ന, സ്വാതന്ത്ര്യത്തിന് തൊട്ട് മുമ്പായിട്ട് നടക്കുന്ന കൽക്കത്തയിലെ ഒരു കഥയായിട്ടാണ് ഇത് നമ്മൾ അറിയുന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ ഈ ഹിന്ദു സ്ത്രീയുടെ കഞ്ചുകത്തിനുള്ളിൽ നിന്ന് പുറത്ത് കടക്കാൻ ശ്രമിക്കുന്ന സ്ത്രീകളുണ്ടായിരുന്നു എന്നത് ഇന്നും പലർക്കും ഡൈജസ്റ്റ് ആവാത്ത കാര്യങ്ങളാണ്. വെള്ള സാരിക്ക് ചുവപ്പ് കര കുറേ കൂടി ഭംഗിയുള്ളതാണ്. പിന്നീട് ഉള്ള ഒരു ഭാഗം വായിക്കാം. പക്ഷെ പാറൂളിന് ചുവപ്പ് കരയുള്ള സാരി ഇഷ്ടമല്ല. ഭർത്തൃമതിയായതിനാൽ ആരെങ്കിലും അവൾക്ക് ചുവന്ന കരയുള്ള സാരി കൊടുത്താൽ അതവൾ മറ്റാർക്കെങ്കിലും ദാനം ചെയ്യും. അതിൻ്റെ കാരണം ബഗൂളിനല്ലാതെ മറ്റാർക്കും അറിയാൻ പാടില്ല. ബഗൂളിനോട് പാറൂൾ പറഞ്ഞിട്ടുണ്ട്, ചുവന്ന കരയുള്ള സാരിക്ക് സാരിക്ക് പതിവ്രതയുടെ ഗന്ധമുണ്ട്. അത് ധരിക്കുമ്പോൾ ദേഹത്ത് തെറ്റായ പരസ്യം പതിച്ച് നടക്കുന്നത് പോലെ തോന്നും. പാറൂൾ വ്യത്യസ്തമായി ചിന്തിച്ചിരുന്ന ആളാണ്. ബഗൂളിനേക്കാൾ വ്യത്യസ്തമായി ചിന്തിച്ചിരുന്നത് പാറൂൾ തന്നെയാണ്. ബഗൂള് നമുക്കറിയാം കുറച്ചുകൂടി യാഥാസ്ഥിതികയായിട്ടല്ല ഞാൻ പറയുന്നത്, യാഥാസ്ഥിതിക അല്ലെങ്കിൽ പോലും പാറൂളിൻ്റെ അത്രയും ധൈര്യത്തോടു കൂടി ചിന്തിക്കാനും സംസാരിക്കാനും ബഗൂൾ തയ്യാറായിരുന്നില്ല. നേരിട്ടുള്ള സംഭാഷണമാണ് പറയുന്നത്. പക്ഷേ ബഗൂൾ തൻ്റെ മനസ്സിലെ ആ ഉയർന്ന ചിന്തകൾ അല്ലെങ്കിൽ വിശാലമായ ചിന്തകളെല്ലാം തൻ്റെ നോട്ട്ബുക്കിൽ അല്ലെങ്കിൽ തൻ്റെ എഴുത്തുകളിൽ എഴുതി എന്നാണ് ഈ കഥയിൽ ആശാപൂർണദേവി നമ്മളോട് പറയുന്നത്. പിന്നീട് തുടർന്ന് ഇങ്ങോട്ട് വരികയാണ്. പാറൂള് മനസ്സിൽ ചിന്തിക്കുകയാണ്, അച്ഛൻ അത്ര വയ്യായികയൊന്നുമില്ല, പക്ഷേ ഭാര്യാവിയോഗത്തിന് ശേഷം അദ്ദേഹം സ്വേച്ഛയാ അവശനായി മാറി. ഏതോ മനഃശാസ്ത്ര ഹേതുവാൽ. ഒരുപക്ഷെ മറ്റുള്ളവരുടെ സഹാനുഭൂതി ആർജിക്കാൻ വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ വീടിനുള്ളിൽ തൻ്റെ നിലയും വിലയും വർദ്ധിപ്പിക്കാൻ വേണ്ടിയായിരിക്കാം. ആരും ഒന്നും പറഞ്ഞില്ല. എങ്കിലും സ്വന്തം വീട്ടിൽ സ്വയം അന്യനാണെന്ന ചിന്തയുദിച്ചു. അങ്ങനെ പലപ്പോഴും പാരവശ്യം അനുഭവപ്പെട്ടു. എന്തായാലും സ്വവൻ സ്വയം അനശ അവശനാണെന്ന് പറഞ്ഞ് പറഞ്ഞ് അവസാനം അങ്ങനെ ആയിത്തീർന്നു. സംസാരിച്ചു തുടങ്ങുമ്പോൾ ചുമയ്ക്കുന്ന സ്ഥിതിയായി. അതിൽ നമുക്കൊരു ഒരു നമ്മളുടെ ജീവിതത്തെ നമ്മളുടെ ചിന്തകളുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു കാര്യം വരുന്നുണ്ട്. നമ്മുടെ ചിന്തകൾ എപ്പോഴും നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തെ ബാധിക്കാറുണ്ട്, വളരെ കാര്യമായി തന്നെ ബാധിക്കാറുണ്ട്. നമ്മൾ നല്ല ചിന്തകൾ കൊണ്ട് നടന്നാൽ നമ്മളുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ കിട്ടും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് വയ്യ അല്ലെങ്കിൽ എനിക്ക് ഞാൻ അവശനാണ് എന്ന രീതിയിൽ ചിന്തിച്ച് അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അവസാനം അദ്ദേഹത്തിന് വയ്യാത്ത സ്ഥിതിയായി മാറി. അത് ശരിയാണ്. അങ്ങനെ നമ്മൾ ചിന്തിക്കുന്ന രീതിയിലേക്കാണ് നമ്മളുടെ ജീവിതത്തെ കൊണ്ടുപോകുന്നത്. പിന്നെ അവരിങ്ങനെ സംസാരിച്ച് വന്നപ്പോൾ പാറൂള് അച്ഛൻ്റെ അടുത്തേക്ക് പോയി ബഗൂളിൻ്റെ വിവാഹം നടത്താത്തത് എന്താണ് എന്ന കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ പാറൂള് പറയുകയാണ്, നിങ്ങളെന്താ അവളുടെ വിവാഹം നടത്താത്തത്? അപ്പം ഒരു പയ്യനെ കണ്ടു കിട്ടുന്നില്ല, അപ്പോൾ നിങ്ങളുടെ കൺമുന്നിൽ തന്നെ ഉണ്ടല്ലോ എന്ന് ചോദിക്കുന്നു. എന്നിട്ട് പാറൂള് പറയുകയാണ് നിർമ്മൽ ബാബുവിനെ കുറിച്ച്. അപ്പോൾ അച്ഛൻ്റെ സംഭാഷണം, നിർമ്മൽ, അതായത് അനുപമ ബാബുവിൻ്റെ മകൻ സുനി നിർമ്മൽ. അശക്തനായ ആ മനുഷ്യൻ എഴുന്നേറ്റ് നിവർന്നിരുന്നു. ഓ, ആ കുരുത്തം കെട്ടവൾ നിന്നെ വക്കീലാക്കി എൻ്റെ അടുത്ത് വിട്ടിരിക്കുകയാണോ? നിർമ്മലിൻ്റെ വീട്ടിൽ പോകരുതെന്ന് ഞാൻ അവളെ വിലക്കിയിട്ടുണ്ട്. അവൾ പോകുന്നില്ലല്ലോ. ആരെങ്കിലും പറഞ്ഞു പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഏറ്റുപറയുന്നവളല്ല ഞാനെന്ന് അച്ഛനറിയാമല്ലോ. ഞാൻ സ്വയം പറയുകയാണ്. സ്വയം പറയുകയാണോ? വിവാഹിതയായ മകളുടെ യോഗ്യനായ ജാമാതാവിൻ്റെയും മാന്യത മറന്നുകൊണ്ട് അച്ഛൻ ദേഷ്യപ്പെട്ടു. പറയാതിരിക്കുന്നത് എങ്ങനെ? ഭർത്താവിൻ്റെ ജോലിസ്ഥലത്തെ വാടക വീട്ടിൽ താമസിക്കുന്നു, അപ് ടു ഡേറ്റ് ആയിരിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, അവരുമായി നമുക്കെന്ത് ബന്ധമാണുള്ളത്? തനിക്ക് വേണ്ടിയാണ് ആ ദേഷ്യപ്പെടൽ കാണിക്കേണ്ടി വന്നതെങ്കിൽ പാറൂൾ പിന്നീട് ഒരക്ഷരം പറയുകയുണ്ടായിരുന്നില്ല. പക്ഷേ ബഗൂൾ എങ്ങനെയെങ്കിലും ബഗൂളിനെ എങ്ങനെയെങ്കിലും കരയ്ക്കടുപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് അവൾ വന്നത്. അതുകൊണ്ട് അവൾ പറഞ്ഞു, ബന്ധമില്ലെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ബന്ധമുണ്ടാക്കിയാലേ ഉണ്ടാവൂ. ഓഹോ, ബന്ധമുണ്ടാക്കിയാൽ ഉണ്ടാവും അല്ലേ?
അല്ലാതെന്താ? വരവണ്ണം തെറ്റിക്കാതിരിക്കാൻ ഈ നിയമങ്ങളൊന്നും ഈശ്വരൻ സൃഷ്ടിച്ചതല്ലല്ലോ. മനുഷ്യൻ സൃഷ്ടിച്ച നിയമങ്ങൾ മനുഷ്യന് തന്നെ മാറ്റാവുന്നതാണ്. കൊള്ളാം കൊള്ളാം. അച്ഛന് അരിശം വർദ്ധിച്ചു. സംഭാഷണത്തിൽ അമ്മയെപ്പോലും ഇരുത്തിക്കളഞ്ഞല്ലോ. ഞാൻ മാറ്റിയാൽ മാറുമോ? അവർ സമ്മതിക്കുമോ? അപ്പം ഇങ്ങനെ സംഭാഷണം അങ്ങനെ പോവുകയാണ്. പക്ഷേ ആ സംഭാഷണത്തിലൊരു തീരുമാനത്തിലേക്ക് എത്താൻ സാധിച്ചില്ല. അപ്പോൾ ബഗൂൾ അവിടെ, പാറൂൾ അവിടെ പറയുന്ന ഒരു വളരെ പ്രസക്തമായ കാര്യമാണ് മനുഷ്യൻ സൃഷ്ടിച്ച നിയമങ്ങൾ. ഇന്ന് നമ്മൾ അലിഖിതമായ കുറേ നിയമങ്ങളുടെ എന്താ നിയമങ്ങളാകുന്ന കയറിൽ ചുറ്റിപ്പണഞ്ഞാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. നമ്മളിപ്പോഴും മനസ്സിലാക്കുന്നില്ല ഈ നിയമങ്ങളെല്ലാം ഉണ്ടാക്കിയത് നമ്മൾ മനുഷ്യൻ തന്നെയാണ് എന്നും മനുഷ്യന് മാറ്റി എഴുതാൻ പറ്റാത്ത ഒരു നിയമവും ഇവിടെ ഇല്ല എന്നും. അതായത് ഞാൻ പറയുന്നത് നമ്മുടെ സ്റ്റേറ്റിൻ്റെ നിയമങ്ങളെക്കുറിച്ചല്ല, അല്ലാതെ അലിഖിതമായ കുറേ നിയമങ്ങളുണ്ടല്ലോ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ കൊണ്ടു നടക്കുന്ന കുറേ നിയമങ്ങൾ. ആ നിയമങ്ങളെക്കുറിച്ചാണ്, ചട്ടങ്ങളെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ആചാരങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അത് മനുഷ്യന് ബുദ്ധിമുട്ടായിട്ട് വരുന്ന സാഹചര്യത്തിൽ അതിനെ മാറ്റി എഴുതുക തന്നെ വേണം. എത്രയോ കാര്യങ്ങൾ നമ്മൾ ആചരിച്ച് വന്ന, നമ്മൾ അനുവർത്തിച്ച് വന്ന എത്രയോ കാര്യങ്ങൾ മനുഷ്യന് മുന്നോട്ടുള്ള ജീവിതത്തിന് ബുദ്ധിമുട്ടാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ അതൊക്കെ മാറ്റാൻ തയ്യാറായിട്ടുണ്ട്. പക്ഷേ ചില നിയമങ്ങൾ അല്ലെങ്കിൽ ചില ജീവിതത്തിൻ്റെ ആചാരങ്ങൾ നമ്മൾ ഇന്നും മാറ്റാതെ കൊണ്ട് നടക്കുകയാണ്. അത് അവിടെ അത് അതിനെയാണ് പാറൂൾ ഇവിടെ ചോദ്യം ചെയ്യുന്നത്. പിന്നെ ഇങ്ങനെയൊക്കെ ഓർത്ത് വന്നിട്ട് പാറൂള് വിചാരിക്കുകയാണ്, ഞാൻ തന്നെ തുഴ കയ്യിലെടുക്കണമോ? അതായത് പാറൂളിന് മനസ്സിലായി ആരും നിർമ്മൽ ബാബുവിനെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ തയ്യാറാവില്ല, അല്ലെങ്കിൽ അങ്ങോട്ട് കല്യാണം ആലോചിച്ച് ഇവിടുന്ന് ആരും പോവില്ല എന്ന് മനസ്സിലായപ്പോൾ താൻ തന്നെ തുഴ കയ്യിലെടുക്കണമോ എന്ന ഒരു ഉദ്ദേശ എന്ന ഒരു ചിന്ത അവളുടെ മനസ്സിലേക്ക് വന്നു. പക്ഷേ തുഴ കയ്യിലെടുത്തത് കൊണ്ട് മാത്രം വള്ളം മുന്നോട്ട് പോകുമോ? വള്ളം മണൽപ്പരപ്പിൽ തടഞ്ഞു നിന്നാലോ? എങ്കിലും അന്തിമ ശ്രമം നടത്തി നോക്കാം. പക്ഷേ ബഗൂളിൻ്റെ ജീവിത നൗക മുന്നോട്ട് നയിക്കാൻ പാറൂളിന് കഴിഞ്ഞില്ല. ആ പ്രാവശ്യം പോകുമ്പോൾ അവൾ പറഞ്ഞു, നിന്റെ മുന്നിൽ ഞാനൊരു തെറ്റുകാരിയാണ് ബഗൂൾ. ഞാൻ നിന്നെ വെറുതെ കൊച്ചാക്കി. നീ ഒരു കളിമൺപാവയെയാണ് സ്നേഹിച്ചതെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. രോഷവും ക്ഷോ ക്ഷോഭവും പാറൂളിന് സംസാരിക്കാൻ സാധിച്ചില്ല. ആ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ട് ബഗൂൾ വളരെ പതുക്കെ എന്തോ പറഞ്ഞു. അതെന്താ പറഞ്ഞതെന്ന് എഴുതുന്നില്ല, നമുക്ക് ഊഹിക്കാം ബഗൂളിൻ്റെ മാനസികാവസ്ഥ. അതായത് ബഗൂൾ ഒരു സാക്ഷിഭാവത്തിലാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞില്ലേ. ബഗൂൾ ഇതെല്ലാം മനസ്സിലാക്കി തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ പാറൂൾ അച്ഛനോട് സംസാരിച്ചു, അതും വിജയം കണ്ടില്ല. അതുകൊണ്ട് പാറൂൾ എന്താ ചെയ്തത്? സ്വയം തുഴ കയ്യിലെടുത്ത് നിർമ്മൽ ബാബുവിനോട് സംസാരിക്കാൻ തയ്യാറായിരിക്കാം. അത് വിശദമായി ഇതിൽ എഴുതുന്നില്ല, പക്ഷേ എന്നാലും നമുക്ക് ഊഹിക്കാം, നിർമ്മൽ ബാബുവിനോട് സംസാരിക്കാൻ തയ്യാറായിരിക്കാം. നിർമ്മൽ ബാബുവിനോട് സംസാരിച്ചപ്പോൾ അതിൽ നിന്ന് ആ നിർമ്മൽ ബാബു ആരാണെന്ന് മനസ്സിലാക്കിയപ്പോൾ വന്ന ഒരു വാക്കാണ്, നീ ഒരു കളിമൺ പാവയെയാണ് സ്നേഹിച്ചതെന്ന് ഞാൻ കരുതിയില്ല. അപ്പോൾ നമുക്കതിൽ നിന്ന് വ്യക്തമാകാം, നിർമ്മൽ ബാബുവിൻ്റെ നിർമ്മൽ ബാബുവിനെ പാറൂൾ ചെന്ന് കണ്ടപ്പോൾ അവിടുന്ന് കിട്ടിയ പ്രതികരണം എന്താണെന്ന് അതിൽ നിന്ന് നമുക്ക് ഊഹിക്കാം. അപ്പോൾ ഇന്നത്തെ കഥ കഥ പറച്ചിൽ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. ഇന്ന് ഞാൻ വൈകുന്നേരം ഇപ്പോൾ സൂര്യൻ അസ്തമിക്കുന്നത് നോക്കി നിന്നപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കണമെന്ന് തോന്നി. അതിൻ്റെ കുറച്ച് ഒരു ഭാഗം ഞാൻ ഈ വീഡിയോയോടൊപ്പം ചേർക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ പറയൂ.
ആ ചെടിയൊക്കെ ഒഴിച്ച് കളയാതെ കൊച്ചേ. എന്താ പോകുന്നത്? എവിടെ പോയിച്ച്?
അമ്മൂക്ക നേരത്തെ പോയെന്നേ. അവ ഞാൻ എങ്ങാട്ട് പോകും. കറിക്കെന്താ അച്ചാമ്മ?
ക്യാബേജ് ഇരിപ്പുണ്ട്.
പച്ചമുളക് പച്ചക്കറി വേണ്ട.